ഗവർണർ Arif Mohammad Khan ആണ് വെടിപൊട്ടിച്ചത്.
അതെ
ചില ഓർഡിനൻസുകൾ അദ്ദേഹം ഒപ്പിടാതെ ഉണ്ടല്ലോ, അത് ചിലത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വേണ്ടി പോയി. ആ
ഈ ഓർഡിനൻസിന് അടിയന്തര പ്രാധാന്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി വിശദീകരിക്കണമെന്നാണ് ഗവർണർ Arif Mohammad Khan ഇന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
I am not here to settle scores with somebody. Yes, I would like to make an appeal. Because yesterday there was a news item that I have held back two ordinances. There was a news item that I am not signing two ordinances which have come to Raj Bhavan. In fact, when I inquired after reading the newspaper, they came only about two and a half weeks back. My request through you to the Chief Minister is not to talk to me through media. I cordially invite him to come to Raj Bhavan, explain to me the urgency why any bill or any ordinance, if they want me to act with urgency, then they should come. I'm inviting them, come to Raj Bhavan.
ഈ ഗവർണർ ഓർഡിനൻസിൽ ഒപ്പിടുന്നില്ല എന്ന വിമർശനം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ചിരുന്നു. അതിനെതിരെയാണ് എന്ന് തോന്നുന്നു ഗവർണറുടെ ഈ വിമർശനം. കാരണം ഓർഡിനൻസിൽ ഒപ്പിടുന്നില്ല എന്നൊരു വിമർശനം കേട്ടു. ഓർഡിനൻസ് അത്ര അടിയന്തര പ്രാധാന്യമുള്ളതാണെങ്കിൽ മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി വിശദീകരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി രാജ്ഭവനിൽ വന്ന് വിശദീകരിക്കുകയാണ് വേണ്ടത്. അതിനായി മുഖ്യമന്ത്രിയെ രാജ്ഭവനിലേക്ക് ക്ഷണിക്കുകയാണെന്നും Arif Mohammad Khan പറയുന്നു. ഇങ്ങനെ പല തർക്കങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി ഒരു ചായ കുടിക്കുമ്പോൾ പല പ്രശ്നങ്ങളും പല മഞ്ഞുരുകിയിട്ടുണ്ട്.
അതെ
ആ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതിനെ പ്രതിപക്ഷം മറ്റു രീതിയിലാണ് വിമർശിക്കുന്നത് എങ്കിൽ പോലും സർക്കാർ പലപ്പോഴും പ്രതിസന്ധിയിലാകുമ്പോൾ സർക്കാരിനെ രക്ഷിക്കാനാണ് ഇത്തരം ചില വിവാദങ്ങളുമായി Arif Mohammad Khan രംഗത്ത് വരുന്നത് എന്ന വിമർശനം പലപ്പോഴും പ്രതിപക്ഷവും ഉന്നയിക്കാറുണ്ട്.
അതെ, അത് മാത്രമല്ല, ഈ പ്രതിപക്ഷം ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇപ്പം പാർട്ടി സി പി എമ്മിന് ഇതിനോട് ഇപ്പം നമ്മുടെ കുറച്ചു മുമ്പ് നമുക്ക് സി പി എം നേതാവായിരിക്കുന്ന ഈ എ കെ ബാലൻ നമുക്കൊരു അഭിമുഖം തന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആർ എസ് എസിൻ്റെ ശാഖാ പ്രവർത്തനമാണ് ഗവർണർ നടത്തുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണം. അത് മാത്രമല്ല, സർക്കാർ ഗവർണറുമായി ഏറ്റുമുട്ടലിന് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടില്ല, ആവശ്യമുള്ള പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. രാജ്ഭവനിൽ ആർ എസ് എസിൻ്റെ ഓഫീസ് തുടങ്ങാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്നുമാണ് എ കെ ബാലൻ നമുക്ക് അഭിമുഖ നൽകിയിട്ടുള്ളൊരു പ്രത്യേക അഭിമുഖത്തിൽ പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ഗവർണർ നമ്മൾ കണ്ടതാണ്, പലപ്പോഴും ഗവർണർ ഇതിനു മുമ്പൊന്നും ഇല്ലാത്തതുപോലെ ഒരു ഗവർണർ മാധ്യമങ്ങളെ തുടർച്ചയായി കാണുന്നതും എനിക്ക് തോന്നുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. ഇല്ലേ? ഇതിനു മുമ്പുള്ള ഗവർണർമാരൊക്കെ ഇങ്ങനെ തുടർച്ചയായി മാധ്യമങ്ങളെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ നമുക്ക് അങ്ങനെ ഓർമ്മയിൽ അങ്ങനെ പെട്ടെന്നില്ല. അപ്പോൾ തന്നെ ഗവർണറിനകത്ത് പറയുന്നത് എന്താണ്? അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളെ കാണാതെ ഇവിടേക്ക് വരൂന്ന്. പക്ഷേ അദ്ദേഹം ഇതിനു മുമ്പൊന്നും ഇങ്ങനെ പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും ഈ സർക്കാർ ഗവർണർ പോരിൽ പല പലപ്പോഴും പലർക്കും എന്താ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്താണ് ഇത് പോകുന്നത്. പലപ്പോഴും ഇത് കോടതികളുടെയൊക്കെ പരിഗണനയിലേക്ക് പോയിട്ടാണ് കാര്യങ്ങൾ പലപ്പോഴും ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നടപടികളിലേക്കൊക്കെ വരുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടിരുന്നു. പക്ഷേ ഇതിൽ പലപ്പോഴും പല ആക്ഷേപങ്ങളും ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉയരാറുമുണ്ട്. എന്തിനാണ് ഒരു ഗവർണർ പദവി, പ്രത്യേകിച്ച് സി പി എം ഇത്തരം കാര്യങ്ങളെ അവർ വിമർശിക്കുന്നുണ്ട്. ഇപ്പം സി പി എം എന്തിനാണ് ഒരു ഗവർണറിൻ്റെ ഒരു പോസ്റ്റൊക്കെ പ്രത്യേകം എന്തിനാണ്, അതൊക്കെ അധിക ചിലവല്ലേ എന്ന് ഇടതുപക്ഷ പാർട്ടികളൊക്കെ പ്രത്യേകം എപ്പോഴും പറയാറുമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഗവർണർ പറയുന്ന ന്യായങ്ങൾ എത്ര കണ്ട് ശരിയാണ് എന്നുള്ള കാര്യവും പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഇതിനു മുമ്പ് അദ്ദേഹം അദ്ദേഹം പറയുന്നുണ്ട്, ഈ വി സിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോടാണ് അങ്ങനെ പറഞ്ഞത്, കോടതിയിൽ ഞാൻ അങ്ങനെ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം ഉൾപ്പെടെ അദ്ദേഹം പറയുന്നുമുണ്ട്. എന്തായാലും ഈ ഇങ്ങനെ ഈ തർക്കങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്ന് തോന്നുന്നു. വെറുതെ കുറച്ച് വിവാദങ്ങൾ ഉണ്ടാകുന്നു എന്നല്ലാതെ ഇതിൻ്റെയൊക്കെ ഒരു ഔട്ട്കം എന്താണ് എന്നുള്ളതാണ്.
ഇത് ഇത്
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.